മറ്റന്നാൾ വരണം മറ്റന്നാൾ വരണം എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ രണ്ടു ദിവസം കൂടുമ്പോൾ ചെല്ലും.
മറ്റന്നാൾ വരണം മറ്റന്നാൾ വരണം എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ രണ്ടു ദിവസം കൂടുമ്പോ ചെല്ലും.
അങ്ങനെ ആഴ്ച ഒരാഴ്ച കൊണ്ട് സുഖമാകുമെന്ന് പറഞ്ഞതാണ്, സുഖമായില്ല.
അങ്ങനെ ആഴ്ച ഒരാഴ്ച കൊണ്ട് സുഖമാകുമെന്ന് പറഞ്ഞതാണ്, സുഖമായില്ല.
രണ്ടാഴ്ച കൊണ്ട് സുഖമായില്ല.
രണ്ടാഴ്ച കൊണ്ട് സുഖമായില്ല.
ഇത് കിതാബിലുള്ളതല്ല, എൻ്റെ കാര്യമാണ്.
ഇത് കിതാബിലുള്ളതല്ല, എന്റെ കാര്യമാണ്.
മൂന്നാഴ്ച കൊണ്ട് സുഖമായില്ല, നാലാഴ്ച കൊണ്ട് സുഖമായില്ല.
മൂന്നാഴ്ച കൊണ്ട് സുഖമായില്ല, നാലാഴ്ച കൊണ്ട് സുഖമായില്ല.
സഫർ മാസം കഴിഞ്ഞു.
സഫർ മാസം കഴിഞ്ഞു.
അപ്പോഴൊക്കെ എനിക്കിങ്ങനെ ടെലിഫോൺ കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോഴൊക്കെ എനിക്കിങ്ങനെ ടെലിഫോൺ കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തിന്?
എന്തിന്?
പ്രസംഗത്തിന് വേണ്ടി.
പ്രസംഗത്തിന് വേണ്ടി.
മംഗലാപുരം മുതൽ തിരുവനന്തപുരം വരെ, കോയമ്പത്തൂര് വരെ പ്രസംഗത്തിനിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
മംഗലാപുരം മുതൽ തിരുവനന്തപുരം വരെ, കോയമ്പത്തൂര് വരെ പ്രസംഗത്തിന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ക്ഷണം വരികയാണ്. എല്ലാവരോടും ഞാൻ പറയും, എനിക്ക് കഴിയുന്നില്ല, ഞാൻ പുറത്തിറങ്ങാറില്ല, ജുമുഅക്ക് പോലും പോകാറില്ല, എൻ്റെ മുറിവ് വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട്, വലിയ പ്രയാസത്തിലാണ്, നിങ്ങൾ ദുആ ചെയ്യണം, ശിഫയായിട്ട് ഞാൻ വരാം.
ക്ഷണം വരികയാണ്. എല്ലാവരോടും ഞാൻ പറയും, എനിക്ക് കഴിയുന്നില്ല, ഞാൻ പുറത്തിറങ്ങാറില്ല, ജുമുഅക്ക് പോലും പോകാറില്ല, എന്റെ മുറിവ് വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട്, വലിയ പ്രയാസത്തിലാണ്, നിങ്ങൾ ദുആ ചെയ്യണം, ശിഫയായിട്ട് ഞാൻ വരാം.
അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നാല് ആഴ്ച കഴിഞ്ഞു.
അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നാല് ആഴ്ച കഴിഞ്ഞു.
അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ കൊല്ലം ജില്ലയിൽ നിന്നൊരു ടെലിഫോൺ കോൾ.
അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ കൊല്ലം ജില്ലയിൽ നിന്നൊരു ടെലിഫോൺ കോൾ.
അതാരാന്നറിയോ?
അതാരാന്നറിയോ?
ബഹുമാനപ്പെട്ട താജുൽ ഉലമാ, ഉള്ളാളത്ത് മുദരിസായിരുന്ന ഇന്ത്യ കണ്ട ഈ അടുത്ത കാലത്ത് ഏറ്റവും വലിയ
ബഹുമാനപ്പെട്ട താജുൽ ഉലമാ, ഉള്ളാളത്ത് മുദരിസായിരുന്ന ഇന്ത്യ കണ്ട ഈ അടുത്ത കാലത്ത്